വിശ്വാസം പല കേവല വിശ്വാസങ്ങളുടെയും സ്ഥിതി അതാണ് അതൊരു ബുദ്ധിപരമായ വിനിമയമായിരിക്കും പക്ഷെ അത് ഫ്രൂട്ട്ഫുള്ളാകത്തില്ല വർക്ക് വർക്കൗട്ട് ചെയ്യത്തില്ല ഉടമ്പടിയിൽ നമ്മൾ ചെയ്യുന്നത് വിശ്വാസം എന്ന കേവല ബുദ്ധിപരമായ വിനിമയത്തെ കൺവേർട്ട് ചെയ്യാം എങ്ങനെ കൺവേർട്ട് ചെയ്യും ഒരു ദൈവസ്നേഹത്തിൻ്റെ എക്സ്പ്രഷൻസാക്കി മാറ്റും ദൈവസ്നേഹത്തിൻ്റെ പ്രകടനങ്ങൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വിശ്വാസ വളർച്ചയിൽ നിങ്ങൾ ബുദ്ധിപരമായ വിനിമയം ഒരു ഇൻ്റലക്ച്വൽ കൺവിക്ഷൻ നമുക്ക് തരും ദൈവം ഏത് കാലത്ത് ഏത് സമയത്തും എന്നെ സഹായിക്കും ഞാൻ ദൈവത്തിനെ ആശ്രയിക്കുന്നുണ്ട് ഇല്ലെങ്കിൽ അതിനേക്കാൾ താഴ്ന്ന് ഞങ്ങളുടെ നാട്ടിലും മാതാവില്ലേ അങ്ങനെ കുറേ സാജങ്ങൾ വരുന്നുണ്ട് ഞങ്ങളുടെ നാട്ടിലും മാതാവുണ്ടല്ലോ പിന്നെ എന്തിനാണ് കെട്ടിയെടുത്ത് ആലപ്പുഴ പോണത് എന്നങ്ങനെ ചെയ്യുന്നു അപ്പോൾ അത് അതൊരു കേവല വിശ്വാസമാണ് കേവല വിശ്വാസം കേവല വിശ്വാസം ഉള്ള പ്രശ്നം ഇപ്പം നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ നിന്നാലും ഇവിടെ നിന്നാലും കേവല വിശ്വാസക്കാർക്ക് അത് ആക്ടിവേറ്റ് ആകത്തില്ല വിശ്വാസം ഇപ്പം നമ്മൾ റീചാർജ് ചെയ്യാം പക്ഷേ ആക്ടിവേറ്റാകേണ്ടത് വേറെ ഒരു ഫങ്ഷനാണ് അല്ലേ മൊബൈലിൽ നമുക്ക് റീ റീചാർജ് ചെയ്യാൻ പറ്റും പക്ഷെ ആക്ടിവേറ്റ് ആകണത് വേറെ ഒരു ഫംഗ്ഷനാണ് അതുപോലെ വി കൻ ഹാവ് ഫെയ്ത്ത് പക്ഷെ ആ ഫെയ്ത്ത് ഒരു സാക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് അതിൻ്റെ കണ്ടൻറ്റ് ബേസ് വേറെയാണ് അതിൻ്റെ അകത്ത് സ്നേഹത്തിൻ്റെ എലിമെൻറ്റ്സ് വേണം ഉടമ്പടിയിൽ പുരോഗമിക്കുന്ന നിങ്ങൾ ഇൻട്രസ്പെക്ട് ചെയ്യേണ്ട ഒരു വിഷയം എൻ്റെ ഫെയ്ത്ത് കണ്ടൻറ്റിൽ കണ്ടൻറ് ഓഫ് ലവ് ഉണ്ടോ എന്ന് നോക്കണം നമുക്ക് ആ വിഷയത്തിലൊക്കെ ആധ്യാത്മിക ജീവിതത്തിൽ ഇത്തിരി ബുദ്ധി ഉപയോഗിക്കുന്നത് തെറ്റൊന്നും ഞാൻ നിങ്ങളുടെ വിശ്വാസത്തിൽ കണ്ടൻറ് ഓഫ് ലവ് കൂടുതലാണ് ഉണ്ടോ ഇല്ലയെന്ന് നോക്കണം എന്നിട്ട് അതിനെ അതിൻ്റെ കുറവാണ് പരിഹരിക്കേണ്ടത് കുറവ് പരിഹരിച്ച് മാത്രമേ നമുക്ക് വിശ്വാസ പുരോഗതി പ്രാപിക്കാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റാറ്റസായിട്ട് സാറ്റിസ്കോ മെയിൻറ്റൈൻ ചെയ്ത് പോകും തലസ്ഥിതി തര നിലനിന്നു പോകും നമുക്കൊരു പത്ത് ഡിഗ്രി ഫെയ്ത്ത് ഉണ്ട് നമ്മളെങ്ങനെ തലവുത്തിൽ പോയി ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ അത് ഈ കൃപാശയത്തിൽ വന്ന് എൻ്റെ പേരിൽ രോഗികളെ ശുശ്രൂഷിക്കാം വീട്ടിലെ സഹായം കൊടുക്കാം അമ്മയെ സഹായിക്കാം അല്ലെങ്കിൽ അപ്പനെ സഹായിക്കാം പിന്നെ പാവ പാവപ്പെട്ടവരെ സഹായിക്കാം പക്ഷെ ഇങ്ങനെയൊക്കെ സഹായിച്ചാലും ചില സമയത്ത് നിങ്ങളുടെ വിശ്വാസത്തിനൊരു വളർച്ച ഉണ്ടാകാൻ ചിലപ്പോൾ സാധ്യത ഉണ്ടാകത്തില്ല അതെന്തുകൊണ്ടാണ് അത് നിങ്ങളെ ടെക്നിക്കലി ഫങ്ഷനിലായത് കൊണ്ടാണ് സാങ്കേതികമായിട്ട് ഫങ്ഷനിലാകുന്നത് കൊണ്ടാണ് സാങ്കേതികമായിട്ടല്ല എൻ്റെ അത് വരുന്നത് വരണത് ഇപ്പോൾ നിങ്ങൾ രോഗികളെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം ചിലരൊക്കെ എന്തുമാത്രം അതായത് കൃപാശ്രത്തിൽ ഇത്രയും ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കാൻ കാരണം ഉടമ്പടി എടുത്തവരെല്ലാവരും ലോകത്തിൻ്റെ എമ്പാടും പോയി ആശുപത്രികളിലും അനാഥാലയങ്ങളിലും ഹോസ്പിസുകളിലും അതുപോലെ തന്നെ കുടുംബങ്ങളിലൊക്കെ പോയി ആൾക്കാരെ ശുശ്രൂഷിക്കുകയും ഭക്ഷണം കൊടുക്കുകയും പണം കൊടുക്കുകയും അവിടെ നിന്ന് വസ്ത്രം കഴുകി കൊടുക്കുകയും അങ്ങനെ സൽപ്രവർത്തികളുടെ ഒരു പ്രളയമാണ് ഈ ഉടമ്പടി അഴിച്ചുവിട്ടിരിക്കുന്നത് അവരുടെ സൽപ്രവൃത്തികളുടെ ആസ്തി ആ ഉടമ്പടിയുടെ പൊതു ഖജിരാവിലെ ടാപ്പ് ചെയ്യുന്നവർക്ക് ഈ കൃപാസനത്തിൻ്റെ പൊതു ദൈവാനുഗ്രഹം ലഭിക്കും അത് തീർച്ചയായിട്ടും അതുകൊണ്ടാണ് കൃപാസനത്തിലെ കാല് കുത്തുമ്പോഴൊക്കെ ചില ആൾക്കാർ അനുഗ്രഹിക്കപ്പെടുന്നെന്ന് പറഞ്ഞുതേണ്ടത് കാരണം ഇതിൻ്റെ പൊതുവായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ആസ്തികളാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ കാര്യത്തിൽ കുറച്ച് റീസണബിൾ ഒരു വൈകാരികം എന്നതിനേക്കാളുപരി ഫെയ്ത്ത് മുന്നോട്ട് വെക്കുന്ന ഒരു റീസൺ ഉണ്ട് വിശ്വാസം മുന്നോട്ട് വെക്കുന്ന ഒരു റീസണുണ്ട് യുക്തിയുണ്ട് അത് ഒരു പക്ഷേ നമ്മൾ പറയുന്ന സെക്യുലർ യുക്തിയല്ല അത് മരിയൻ യുക്തി എന്ന് ഞാൻ പറയുന്നത് മരിയൻ റീസൺ അങ്ങനെ ഒരു സംഭവമാണ് ആധ്യാത്മിക ജീവിതത്തിലുള്ള സംഭവമാണ് മരിയൻ റീസൺ എന്താ മരിയൻ റീസൺ അപ്പോൾ മരിയൻ റീസൺ എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നു ഈശോയോട് പറയുന്നു അല്ലേ ഫസ്റ്റ് റെസ്പോൺസ് എന്താണ് എന്താണ് ഈശോടെ ഫസ്റ്റ് റെസ്പോൺസ് എന്താ എനിക്ക് നിനക്കും എന്താ സെക്കൻഡ് റെസ്പോൺസ് എന്താണ് എൻ്റെ സമയവിനെയും ആഗതമായിട്ടില്ല അപ്പം ഈ ഫസ്റ്റ് റെസ്പോൺസും സെക്കൻഡ് റെസ്പോൺസും ഉദ്ദേശിച്ച നെഗറ്റീവ് ആൻസറാണ് വരുന്നത് അല്ലേ നെഗറ്റീവ് അല്ല ആ വിഷയം നടക്കത്തില്ല എന്ന് ഉറപ്പല്ലേ ദെൻ വൈ മദർ ഈസ് വെയ്റ്റിംഗ് ഫോർ ദേ ആൻസർ പിന്നെ എന്തുകൊണ്ടാണ് അമ്മ നിൽക്കുന്നത് അതാ വിഷയം അതാണ് മരിയൻ റീസൺ എന്ന് പറയുന്നത് എന്താണ് അമ്മയ്ക്ക് വിശ്വാസത്തക്കളുപരി ഈശോയോട് സ്നേഹമുണ്ട് ശ്രുതിക്കട്ടെ ഹലലീയോ ഇത്രയും നേരം ഈശോ പറഞ്ഞതിൽ നിന്ന് എന്ത് മനസ്സിലായി നമുക്ക് വിശ്വാസമുണ്ടാകാം അത് കേവല വിശ്വാസമാണ് ആ കേവല വിശ്വാസം ചില സമയത്ത് സാങ്കേതികമായിട്ട് പറഞ്ഞാൽ ഫങ്ഷനിലല്ലാതെ വരും ഇപ്പം കേവല വിശ്വാസത്തിൻ്റെ കൂടെ എന്ത് കൂടി ഉണ്ടാകണം അപ്പം അമ്മ അതായത് മരിയൻ റീസൺ മരിയൻ റീസൺ എന്ന് പറയുന്നത് എന്താ ഇപ്പം എനിക്കും നിനക്കും എന്ത് എന്ന് അമ്മ ചോദിച്ചില്ലേ ഇറ്റ് ഇസ് നത്തിങ് ടു വിത്ത് അസ് ഇറ്റ് ഇസ് നോട്ട് അവർ ബിസിനസ് അപ്പോൾ ഈശ്വത് ഡിസോൺ ചെയ്ത് കളഞ്ഞേ അല്ലേ അത് ആ വിഷയം ഇറ്റ് ഇസ് നോട്ട് അവേഴ്സ് ആ വിഷയം നമ്മുടേതല്ല അതല്ലെന്നും പറഞ്ഞുകൊണ്ട് ഈശോ തള്ളിക്കളഞ്ഞ സംഭവമാണ് രണ്ടാമത് എന്താണ് അത് അത് ഒന്നും മാനുഷിക ഈശോ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഒന്ന് ദൈവികമായ തടസ്സ ഉണ്ട് മാനുഷികമായ ഇമ്പിഡിമെൻസും ഉണ്ട് തടസ്സങ്ങളുണ്ട് ഇപ്പം ദൈവികമായ മാനുഷികമായ എന്താണ് അതിലെനിക്ക് നിനക്കൊന്നും ചെയ്യാനില്ല അവരോട് വായ്പ വാങ്ങിക്കാൻ പറഞ്ഞാൽ മതി അല്ലെങ്കിൽ അവരുടെ ബിസിനസ് കച്ചവടക്കടക്കുന്നു പോയി വിലക്ക് വാങ്ങിക്കാൻ പറഞ്ഞാൽ മതി നത്തിങ് ടു വിത്ത് അസ് ഈ വിഷയത്തിൽ നമുക്ക് റോളില്ല എന്ന് പറയും അത് ഫസ്റ്റ് റീസൺ പറയും സെക്കൻഡ് റീസൺ എന്താണ് സെക്കൻഡ് റീസൺ ദൈവികമാണ് എന്താണത് എൻ്റെ സമയമിനി സമ്മതമായി അപ്പോൾ നമ്മൾക്ക് ദൈവത്തിന് ഉത്തരം തരണമെങ്കിൽ ചില സമയത്ത് രണ്ട് തടസ്സങ്ങൾ വരാൻ സാധ്യത ഉണ്ടാകും അത് നമുക്ക് ചിലപ്പോൾ എന്ന് വരാം ചിലപ്പോൾ ദൈവികമായിട്ടും അത് നമുക്ക് തരാനുള്ള തടസ്സങ്ങളുണ്ടാകാം ചിലപ്പോൾ നമ്മുടെ കുറവായിരിക്കും അത് ദൈവികമായിട്ടൊരനുഗ്രഹം കിട്ടുന്നതിനുള്ള മെറിറ്റ് ചിലപ്പോൾ നമുക്ക് ഉണ്ടാകത്തില്ല അതാണ് നമ്മുടെ കുറവായിട്ട് വരാൻ സാധ്യത അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളുണ്ട് ഇത് എല്ലാ ഇപ്പം നിങ്ങൾ ഉടമ്പടി വച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഇത് രണ്ടും ബാധകമാണ് ചിലപ്പോൾ അത് മാനുഷികമായ ഉണ്ടാകും ചിലപ്പോൾ ദൈവികമായ തടസ്സമുണ്ടാകും എന്നിട്ട് നമ്മളീ മാനുഷികമായ തടസ്സമുള്ള വിഷയം ഇപ്പോൾ നിങ്ങളുടെ ജപ്തി നടപടി അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണമൊക്കെ ഇല്ല അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് മക്കളെ നിങ്ങൾക്ക് കിട്ടണില്ല ജോലി കിട്ടണില്ല ജോലി സ്ഥലത്തെ പ്രശ്നം നിങ്ങൾക്ക് പി ആർ ആകുന്നില്ല പെൻഷൻ പെൻഷൻ കിട്ടിയിട്ട് അംഗീകരിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടണില്ല ഇങ്ങനെ എന്തെല്ലാം പ്രശ്നമാണ് ഇല്ലായ്മയെല്ലാം ഉള്ളത് അതല്ല അതെല്ലാം ഈ പ്രശ്നങ്ങളെല്ലാം എന്തിൻ്റെ ഒരു ആബ്സെൻസാണ് പ്രശ്നങ്ങളെല്ലാം എന്തിൻ്റെ ആബ്സെൻസ് ആകും പ്രശ്നങ്ങളെല്ലാം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ജപ്തി ആയാലും എന്ത് എന്ത് സംഭവമായാലും എല്ലാ പ്രശ്നങ്ങളും എന്തിൻ്റെങ്കിലും ഒരാസെൻസാണ് എന്തെങ്കിലും ഒരു പോരായ്മയാണ് ഇപ്പോൾ രോഗമാണത് ആരോഗ്യത്തിൻ്റെ പോരായ്മ ഇല്ലായ്മയാണല്ലോ ഇതിനെ എല്ലാത്തിനും ഇങ്ങനെ ഇല്ല പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ എന്നുള്ള രീതിയിലാണ് ബൈബിൾ അപ്രോച്ച് ചെയ്യുന്നത് ദാറ്റ് മീൻസ് ബൈബിൾ ഇല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം മെറിറ്റ് ഇല്ലെന്ന് എൻ്റെ അർത്ഥം ബൈബിളിൻ്റെ ആ രീതിയാണല്ലോ പറയേണ്ടത് ഒരു ഒരു ഇല്ലായ്മ ഇപ്പോൾ അവർ ഇപ്പോൾ അമ്മ എന്താ പറയണത് അവർക്ക് വിഴിഞ്ഞ് ഇല്ല അവിടെ പ്രശ്നത്തെ മുഴുവന് അഭിമാന പ്രശ്നം ഉണ്ടായത് നാറ് നാണം കെട്ടി അവിടെ നിന്ന് പിരിയത്തുള്ള ആ വിഷയം പക്ഷേ അവർക്ക് ആ നാറ് നാണം കെട്ടി പിരിയാൻ സാധ്യതയുള്ള വിഷയമാണത് അപമാനപ്രശ്നമുണ്ടതിൻ്റെ അത്ത് നമ്മുടെ എല്ലാ വിജയായ്മയുടെ മുമ്പിൽ നമ്മുടെ ടെഷൻ അടിക്കണത് എന്താ കാര്യം നമ്മുടെ ടെഷൻ അടിക്കുന്ന കാര്യം അതിൻ്റെ അതൊരു അപമാനമായിട്ട് മാറുമോ ഇല്ലയെന്ന് നമുക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മളത് വിഷയമാക്കുന്നത് ഇങ്ങനെയുള്ള എല്ലാ വിഷയവും മൂടി വെച്ചുകൊണ്ട് അതിനെ അഡ്രസ്സ് ചെയ്യണത് സിംഗിൾ വാക്കിലാണ് നോ വൈൻ അവർക്ക് വിഴിഞ്ഞ് ഇല്ല അതിൻ്റെ അതിൻ്റെ ഉത്തരം വളരെ വ്യക്തമാണ് അതിന് രണ്ട് ഇമ്പൻഡ്മെൻസ് ഉണ്ട് രണ്ട് തടസ്സങ്ങളുണ്ട് ഒന്ന് മനുഷ്യമായി അത് വലിയ അതിനെ കാര്യം അല്ല അതായത് എനിക്ക് നിനക്ക് എന്ത് അവർക്ക് പർച്ചേസ് ചെയ്യാവുന്ന വിഷയമേ ഉള്ളൂ അല്ലെങ്കിൽ അവർക്ക് ലെൻറ്റിന് വാങ്ങ അവർക്ക് ഹെയറിങ് ചെയ്യാം അത്രേ ഉള്ളൂ അത് അതിൻ്റെ നമ്മളെൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്യേണ്ട കാര്യമില്ല ഇറ്റ് ഇസ് നൺ ഓഫ് അവർ ബിസിനസ് എന്ന രീതിയിലാണ് അതിൻ്റെ ഫസ്റ്റ് ആൻസർ വരണത് സെക്കൻഡ് ആൻസർ എന്താ വരണത് സെക്കൻഡ് ആൻസർ വരണത് എൻ്റെ സമയമിനി സമാഗതമായി ദൈവികമായ തടസ്സങ്ങളായിരുന്നു ദൈവികമായി നീ അത് നിനക്ക് സ്വീകരിക്കാനുള്ള സമയമായിട്ടില്ല ഈ അനുഗ്രഹം ഈ അനുഗ്രഹം ഭൗതികമാണ് പക്ഷേ ദൈവികമായിട്ട് നിനക്കത് സ്വീകരിക്കാനുള്ള സമയമായിട്ടില്ല അപ്പം ഇങ്ങനെ രണ്ട് ഇമ്പഡിമെൻസ് വന്ന സ്വാഭാവികമായിട്ട് എന്താ പറയേണ്ടത് ആ ഒരു പ്രേയറിനോട് ഗുഡ് ബൈ പറഞ്ഞ് ബുദ്ധിയും ബോധമുള്ളൊരു പോകും പക്ഷേ എന്ത് മറിയം എന്താ ചെയ്യണത് മറിയം അതിനെ വെയിറ്റ് ചെയ്യേൻ എന്നിട്ട് മറിയം അതിനെ പരിശുദ്ധാത്മാവിന നിറവിൽ ഒരു പുതിയ പോവഴി കണ്ടുപിടിക്കുകയാണ് എന്താണ് അത് കവനൻ്റൽ ഫോർമുലയാണ് അവിടെ ഉപയോഗിക്കണത് നമുക്കിത് ഇപ്പോൾ ഈ കാലങ്ങളിലല്ലേ മനസ്സിലായത് നമ്മൾ വെള്ളം കോരാൻ പറഞ്ഞപ്പോൾ വെള്ളം കോരി വിറ കൊട്ടാൻ പറഞ്ഞാൽ വിറ കെട്ടി എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ വായിച്ചുകൊണ്ടും പ്രസംഗിച്ചുകൊണ്ടും പോയത് ഇപ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കണത് ഈ നടക്കാത്ത കാര്യം നടക്കാൻ കവനൻ്റെ ഫോർമുലയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാകും ഇത് പുതിയത് മറിയത്തിൻ്റെ ഫോർമുല അല്ല എയ്ജ് ഓൾഡായിട്ട് ബൈബിള് ദൈവത്തിനെ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ബയലാട്ടർ അഗ്രിമെൻറ്റ് മെത്തേഡ് ഈ ബയലാട്ടർ എഗ്രിമെൻ്റ് മെത്തേഡിലൂടെ എന്താണ് ശരിക്കും പറഞ്ഞു ഇത് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം യു മസ്റ്റ് ഹാവ് എ സെർട്ടൺ എമൗണ്ട് ഓഫ് ലെവൽ ഓഫ് ലവ് നമുക്കറിയാം അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ പ്രവൃത്തികൾ സൽപ്രവൃത്തികൾ ഇനി ഫുൾ കണ്ടു അതാർക്കും ചെയ്യാം സൽപ്രവൃത്തികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എപ്പോഴും വരേണ്ട ഒരു വിഷയം നമ്മൾ ഗുഡ് വർക്ക്സ് എന്നാണ് പറയണത് സൽപ്രവൃത്തിയെ പക്ഷേ ബൈബിളിൻ്റെ ബൈബിൾ ശരിക്കും ദൈവത്തിൻ്റെ മൈൻഡ് ആണ് നമ്മൾ തർജ്ജിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സൽപ്രവൃത്തികൾ ഗുഡ് വർക്ക് അല്ലേക്കും പറഞ്ഞാൽ ദാറ്റ് ഈസ് ഗ്രേസ്ഫുൾ വർക്കാണ് ഗ്രേസ് ഗീവിങ് വർക്ക്സിനാണ് പറയുന്നത് ബൈബിള് ബൈബിൾ എപ്പോഴും സൽപ്രവൃത്തികളുടെ ഇവിടെ കുറഞ്ഞിട്ടാണോ ക്രിസ്തു ആഗതനാകേണ്ടി വരണത് ക്രിസ്തുവിന് നോമ്പോൾ എത്രയോ സൽപ്രവർത്തികൾ ചെയ്ത മനുഷ്യർ ഈ ഭൂമിയിലുണ്ട് സോക്കട്ടീസൊക്കെ നല്ല മനുഷ്യരല്ലായിരുന്നു എന്താ അവർക്ക് കുഴപ്പമാവും പക്ഷേ അവിടുത്തെ പ്രോബ്ലം ബൈബിൾ അങ്ങനെ ഒരു സൽപ്രവർത്തികൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ലോ ഈ ഭൂമിയിൽ ഈ ക്രിസ്തു ആകുന്ന ആയത് പിന്നെ എന്താണ് കൃപാവര പ്രവർത്തനങ്ങളാണ് ഈ സൽപ്രവൃത്തിയും കൃപാവര പ്രവർത്തിയും തമ്മിൽ ഇപ്പം ഒത്തിരി വ്യത്യാസമുണ്ട് നിങ്ങൾ ഉടമ്പടിയിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗ്രേസ് ഗീവിംഗ് വർക്ക്സാണ് ചെയ്യേണ്ടത് കൃപാവര പ്രവർത്തനങ്ങൾ കൃപ നമുക്ക് ലഭിക്കാൻ ആവശ്യമായ വർത്തനങ്ങൾ അതെന്താ ചെയ്യണം കൃപ വർദ്ധ വർദ്ധിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം കൃപ എല്ലാം യേശുക്രിസ്തുവിൻ്റെ അണ്ടർ നെയിമിൻ്റെ അണ്ടറിലാണ് കൃപയെല്ലാം വരുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ടാണ് ബൈബിൾ പറയണത് കൃപയും സത്യവും പ്രശ്നങ്ങൾ ഇതിനത്തെ ഈ ഡിഗ്രീസ് ഓഫ് പെർഫെക്ഷനില് മോശയുടെ വചനവും ജീസസിന്റെ വചനവും തമ്മിലുള്ള ഒരു വ്യത്യാസം അതാണ് മോസസിൻ്റെ വചനത്തിന് സാങ്കേതികമായ ദൈവത്തിൻ്റെ മനസ്സനുസരിച്ചുള്ള നിയമപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ് കൈകാര്യം ചെയ്യണത് കർത്താവിൻ്റെ വചനത്തിൽ അതല്ല എന്താണ് കൃപയും സത്യവുമാണ് കൃപയും സത്യവും ആര് വഴി ഉണ്ടായി ക്രിസ്തു വഴി ഉണ്ടായി അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടായതെന്ന് നമ്മൾ അറിയണം ക്രിസ്തു വഴി ഉണ്ടായത് ബൈ ഉടമ്പടി ടാർഗറ്റ് ചെയ്യണത് സൽപ്രവൃത്തികളല്ല നിങ്ങളെ കുറേ ആൾക്കാർ ചെയ്യണത് വെറും സൽപ്രവൃത്തികളാണ് വെറും സ്ഥലപ്പെടുത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതനുസരിച്ച് കൊണ്ട് രോഗികളെ കാണുന്നു കുറഞ്ഞ ദിവസം ഞാൻ ഒരു സാക്ഷ്യം പറഞ്ഞത് ഞാൻ ഓൾഡ് ഏജിൽ ഹോമിൽ പോയി ഹോമിൽ പോയി ഒരു ദിവസം മുഴുവൻ നിന്ന് അവിടുത്തെ ഉടുപ്പെല്ലാം അലക്കി കൊടുത്തതെന്ന് പറഞ്ഞു പിന്നെ വേറൊരു ചേച്ചി സാക്ഷ്യം പറഞ്ഞത് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി നക്കം വെട്ടിക്കൊടുത്തെന്ന് പറഞ്ഞു ഇറ്റ്സ് ഓക്കെ യു ആർ ഡു ഡിങ് ദ ഡുയിങ് ഓൾ ദീസ് കൈൻഡ് ഓഫ് തിങ്സ് ഇതെല്ലാം നാളെ സന്തോഷത്തിൽ ചെയ്യുന്നുണ്ട് സന്തോഷമുണ്ട് നന്ദിയുണ്ട് പക്ഷേ ഇതെല്ലാം സൽപ്രവൃത്തികളാണ് ഈ സൽപ്രവൃത്തികളിൽ നിന്ന് നമുക്ക് കൃപ ഡ്രോൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരു കാര്യം കൂടി വേണം എന്താ വേണ്ടത് കൃപ സൽപ്രവൃത്തികളിൽ ക്രിസ്തു ഈ നിങ്ങൾ ചെയ്ത കാര്യങ്ങളെ ക്രിസ്തുവിനെ മാറ്റി നിർത്തി ചെയ്യാൻ പറ്റും ലോകത്തെന്തുമാത്രം ആൾക്കാർ ചെയ്യുന്നുണ്ട് ഇല്ലേ റോട്ടറി ക്ലബുകാർ കണ്ണ് വരെ വെച്ച് കൊടുക്കുന്നുണ്ട് ഇല്ലേ അപ്പം അങ്ങനെ എന്തോ ക്ലബ്ബുകാർ ചെയ്യുന്നുണ്ട് നാട്ടിലെന്നും അത്രയും അയൽക്കൂട്ടങ്ങളും അതുപോലെ തന്നെ പല പലതരമുള്ള പാർട്ടി സംഘങ്ങളും ഒക്കെ പല കാര്യങ്ങളും മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് ഇതെല്ലാം സൽപ്രവൃത്തികളാണ് പക്ഷേ ഒരു ക്രൈസ്റ്റ് സെൻട്രിക് ആയിട്ടുള്ള ഒരു ആധ്യാത്മികത ചര്യം അനുവർത്തിക്കുന്നവരെ കേവലം സൽപ്രവൃത്തികളല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത് കൃപാവര പ്രവൃത്തികളാണ് എന്താ കാര്യം സത്യവും അവൻ വഴിയും ഉണ്ടായി അപ്പം കൃപാവര സത്യങ്ങൾ കൃപാവര പ്രവർത്തികൾ ചെയ്യാൻ അപ്പോൾ സൽപ്രവർത്തികളും കൃപാവര പ്രവൃത്തികളും നമ്മൾ വ്യത്യാസം എന്താ സൽപ്രവർത്തികൾ മനുഷ്യൻ്റെ പേരിലാണ് ചെയ്യണത് ചിലർ നല്ല പേരെടുക്കാൻ ചെയ്യും ചിലർ കൂടുതൽ വോട്ട് കിട്ടാൻ വേണ്ടി ചെയ്യും ചിലത് ജന അടിത്തറം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യും ചിലത് അവരുടെ കള്ളത്തരങ്ങൾ പുറത്തെറിയപ്പെടുക അവിടെ ഒരു പുതിയൊരു ഫേസ് കാണിക്കാൻ വേണ്ടി സമൂഹത്തിന് വേറൊരു സംഭവം അങ്ങനെ ഓരോരോ ലക്ഷ്യങ്ങളാണ് ഈ സ്ഥലപ്രവർത്തികൾക്കുള്ളത് പക്ഷേ കൃപാവര പ്രവൃത്തി അതല്ല കൃപാവര പ്രവൃത്തി എന്ന് പറയണത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്തുവിന് വേണ്ടി മാത്രം മഹത്വം കൊടുത്തുകൊണ്ട് ചെയ്യുന്നതാണ് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യണം അതിൻ്റെ ടോ ടൊ സെൻ പെർസെൻ്റ് ഗ്ലോറി ക്രിസ്തുവിന് മാത്രമാണ് അതുകൊണ്ടാണ് ബൈബിൾ പറയണത് ഇടത് ചെയ്ത് വലത് കൈ ചെയ്യണത് ഇടത് കൈ അറിയരുത് മനുഷ്യൻ അറിയരുതെന്നായി പറയണത് മനുഷ്യന്മാരറിയതെന്നാണ് പറയണത് പക്ഷെ മനുഷ്യന്മാർ അറിയുക എന്ന് വെച്ചാൽ എല്ലാ കാര്യവും പാത്രം പതുങ്ങുകയും ചെയ്യണമെന്നല്ല മനുഷ്യനെ അറിഞ്ഞില്ലെങ്കിലും അറിയിക്കാൻ വേണ്ടി നിങ്ങളെ പ്രത്യേകിച്ച് മത്സരി പിടിക്കരുതെന്ന് അർത്ഥം ശ്രദ്ധിക്കട്ടെ നമ്മൾ കേവല വിശ്വാസത്തിൽ നിന്ന സൽപ്രവർത്തികളിലേക്കും പിന്നെ കൃപാവര പ്രവൃത്തികളിലേക്കും സഭ വെളിപാടുകളുടെ പൂർണ്ണതയിലേക്ക് പോകുന്നത് കാലങ്ങളെ കൊണ്ടാണ് ഒറ്റടിക്കല്ല ആദ്യകാലങ്ങൾ സഭയ്ക്ക് തോന്നിയത് കേവല വിശ്വാസം മാത്രം മതി എന്നാണ് തോന്നിയത് ക്രിസ്തുവിലുള്ള കേവല വിശ്വാസം മാത്രം മതി ഒരു മനുഷ്യന് അവനെ ആകാൻ പറ്റും നീതീകരിക്കപ്പെടാൻ പറ്റും ഇപ്പം റോമ മൂന്ന് റോമ എടുത്ത് കിട്ടലു അപ്പൊ ആദ്യകാലങ്ങളുള്ള കൺസെപ്റ്റ് വിശ്വാസം ക്രിസ്തുവിലുള്ള ക്രിസ്തു എനിക്ക് വേണ്ടി പിടികൾ അനുഭവിച്ചു എന്റെ പാപത്തിന് പരിഹാരം ചെയ്തു ക്രിസ്തു അതുകൊണ്ട് തന്നെ ആ ക്രിസ്തുവിൻ്റെ പരിഹാരത്തെ വിശ്വസിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് നിത്യരക്ഷ ലഭിക്കുമെന്നുള്ള ഇനീഷ്യൽ ഇതിന് ഇതിന് ഇനീഷ്യൽ ജസ്റ്റിഫിക്കേഷൻ എന്നാണ് പറയുന്നത് പ്രാഥമിക നീതീകരണം പ്രാഥമിക നീതീകരണം ഇപ്പം കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അമ്പതിനായിരത്തോളം ആണ് ആധുനികൾ ഉള്ളത് ഇതുമാത്രമാണ് അതായത് നമ്മൾ എന്തുമാത്രം ആധുന സേവന കേന്ദ്രങ്ങളാണ് സഭയ്ക്കുള്ളത് ഒരു പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ ആധുനിക സേവന കേന്ദ്രങ്ങളുള്ള സഭയ്ക്കാണ് അത് സഭ എന്താ ഫോളോ ചെയ്യണത് സ ഫോളോ ചെയ്യണത് വിശ്വാസം മാത്രം പോരാ പിന്നെ എന്താണ് പ്രവൃത്തി കൂടി വേണം അത് പറയാൻ കാരണം എന്താണ് അത് സീസെൻപോൾ തന്നെ പിന്നീട് തീത്തോസിലേക്ക് വരുമ്പോൾ സീത്തോസ് മൂന്ന് എട്ട് എടുത്ത് എട്ട് ഇപ്പറഞ്ഞത് സത്യമാണ് ഏറ്റവും പറഞ്ഞ ഈ പറഞ്ഞത് സത്യമാണ് ഈ പറഞ്ഞത് സത്യമാണ് ദൈവത്തിൽ വിശ്വസിച്ചവർ ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ ജാഗരയ്ക്ക രൂപരായിരിക്കാൻ വേണ്ടി ജാഗരൂകരായിരിക്കാൻ വേണ്ടി ഇക്കാര്യങ്ങളിൽ നീ സമ്മർദ്ദം ചെലുത്തണം നീ സമ്മർദ്ദം ചെലുത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ ആഗ്രഹിക്കുന്നു ഇവയെല്ലാം ഇവയെല്ലാം ശ്രേഷ്ഠവും ശ്രേഷ്ഠവും മനുഷ്യർക്ക് പ്രയോജനകരവുമാണ് മനുഷ്യർക്ക് പ്രയോജനകരവുമാണ് അതിന്റെ പ്രശ്നത്തില് സൽപ്രവർത്തികൾ ആദ്യം വിശ്വാസം മതി എന്ന് പറഞ്ഞ സെൻബോൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ മാറും പത്ത് കൊല്ലം കഴിയുമ്പോൾ മാറും റോമാലേഖനെഴുതി അമ്പത്താറിലാണ് തൈറ്റസ് എഴുതി അറുപത്താറിലാണ് പത്ത് കൊല്ലം പത്ത് കൊല്ലത്തിന് ശേഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലായി വിശ്വാസം പോ മാത്രം പോരാ പിന്നെന്താണ് അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ അറിയുന്നത് ദൈവത്തിൽ ഇങ്ങനെ ജീവിക്കുന്നതനുസരിച്ച് ക്രോണോളജിക്കലായിട്ട് നമ്മൾ ജീവി ജീവിച്ച് വരുമ്പോഴല്ല ദൈവം ഓരോരോ കാര്യം നമുക്ക് വെളിപ്പെടുത്തിയ വെളിപാടിൻ്റെ പൂർണ്ണത നമ്മളെ കൊണ്ടുവരണം അങ്ങനെ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എഴുതി അമ്പത്താറിൽ എ ഡി അമ്പത്താറിൽ നീ വിശ്വാസം ഒരാൾ നീതീകരിക്കപ്പെടുന്നത് രക്ഷസ്ഥ നിത്യരക്ഷ പ്രാപിക്കണത് അയാൾ വിശ്വാസം മൂലമാണെന്ന് മതി പക്ഷേ അതിനിടയ്ക്ക് യാക്കോബ് ഒരു ഒരഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ യാക്കോബ് പറഞ്ഞ് ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല യാക്കോബ് ഒരു അറുപതായപ്പോൾ എ ഡി അമ്പത്താറിൽ റോമാലേഖനം എടുത്തു അറുപതായപ്പോൾ യാക്കോബ് പറഞ്ഞ് അത് പ്രവൃത്തി വേണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ സ്ഥലപ്രവൃത്തി വരണത് മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ വിശ്വാസം പ്രവർത്തികളാലും നിങ്ങൾ അറിയുന്നു കർത്താവും മരിച്ച് അമ്പത്തി ആറ് വർഷം കഴിഞ്ഞെടുത്തപ്പോഴെന്ന് കേവലമായിട്ട് പറയാം അമ്പത്താറ് കർ കർത്താവ് ജനിച്ച് ഒരു അമ്പത്താറ് വർഷം കഴിയുമ്പോൾ അപ്പോൾ സെൻറ് പോളിൻ്റെ ആദ്യത്തെ ലേഖനം പുറത്തു വരുന്നത് റോമ അവിടെ പറഞ്ഞത് എന്താണ് വിശ്വാസം മതി നമ്മൾ ക്രിസ്തുവിനുള്ള വിശ്വാസം വേണ്ടി നമ്മൾ നീതികരിക്കപ്പെടും അപ്പ സൽമാനുടേത് ചർച്ചയായി പിന്നെ ജർസലേ സൂര്യദോസ് തുടങ്ങാൻ നേരത്ത് സൂര്യദോസിന് ഇടയ്ക്ക് കൃത്യമായ ഐഡിയ കിട്ടാൻ വേണ്ടി യാക്കൂബ് കർത്താവിൻ്റെ സഹോദരൻ യാക്കോബ് പറഞ്ഞു വിശ്വാസം മാത്രം പോരാ സൂര്യബോസ് ശ്രദ്ധിക്കണം ജസ്ലി സിമനദോസ് നടന്നുകൊണ്ടിരിക്കണ ആദ്യത്തെ അപ്പം നിങ്ങൾ അവിടെയാണ് യാക്കോബ് അഡ്രസ്സ് ചെയ്യണത് വിശ്വാസം മാത്രം പോരാ മറിച്ച് എന്തു വേണം പ്രവൃത്തി വേണം യാക്കോബിൻ്റെ ഈ ലേഖനമാണ് ലോകത്തെ മാറ്റി കളഞ്ഞത് ലോകത്ത് ഇന്ന് കാണുന്ന സഭയുടെ എല്ലാവിധ ആധുന സേവനങ്ങളെയും അതുപോലെ തന്നെ അവകാശ പോരാട്ടങ്ങളെയും അതുപോലെ തന്നെ മക്ഷോചിതമായ എല്ലാ നടപടികളെയും ശുശ്രൂഷകളെയും എല്ലാം കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഓട്ടി സംബാധിച്ച കുഞ്ഞുങ്ങളെ ജന്മന കിടപ്പിലായ കുഞ്ഞുങ്ങൾ എന്തുമാത്രം കുഞ്ഞുങ്ങളെയാണ് എന്തുമാത്രം സിസ്റ്റേഴ്സ് നോക്കുന്നത് ലോകം മുഴുവനും അതെല്ലാം കാര്യം ഈ യാക്കോബിൻ്റെ ലേഖനമാണ് യാക്കോബിൻ്റെ ലേഖനം എന്ന് പറയുന്നത് അല്ലാത്തൊരു ലേഖനമായി പോയി അപ്പം അത് സെൻബോൾ പറഞ്ഞതിന് ശേഷം സെൻബോൾ കർത്താവിനെ കണ്ടിട്ടില്ലല്ലേ അതാണ് പ്രശ്നം അതിനുശേഷം പക്ഷെ കർത്താവിൻ്റെ കൂടെ നടന്ന ആളാണ് യാക്കോബ് യാക്കോബ് കർത്താവിന് മൈൻഡ് റീഡ് ചെയ്തിരിക്കുക ചെയ്താൽ പറഞ്ഞ് പ്രവൃത്തിയില്ലാതെ വിശ്വാസം നീതികരിക്കപ്പെടത്തില്ല എന്ന് പറയും ജസ്റ്റിഫൈ ആകത്തില്ല നിത്യരക്ഷ പ്രാപിക പ്രവൃത്തി വേണം അതിന് അതുകൊണ്ട് യാക്കോബ് അഞ്ച് കൊല്ലം സെൻബോൾ ലേഖനം കഴിഞ്ഞ അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ അറുപതിൽ പറയും അതൊന്നിന് വായിച്ച് യാക്കോബ് രണ്ട് ഇരുപത്തിനാല് പറഞ്ഞേ വിശ്വാസം കൊണ്ട് മാത്രമല്ല പ്രവർത്തികളാലുമാണ് പ്രവർത്തികളാലുമാണ് നിങ്ങൾ നിങ്ങൾ അറിയുന്നു അറിയുന്നു യാക്കോബ് പൗലോസ് സപ്പോസിനും മനസ്സിലായി സഭയുടെ കറക്റ്റ് നിലപാട് എന്ത് പൗലോസ് സപ്പോസിലും മനസ്സിലായി പ്രവർത്തിയാണ് മൂലമാണ് വിശ്വാസം നീതീകരിക്കപ്പെടുന്നത് അപ്പോൾ പിന്നീട് അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ടൈറ്റസൽ ലേഖനം എഴുതുന്നത് അഞ്ചു കൊല്ലം കഴിയുമ്പോൾ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ടൈറ്റസെൽ ലേഖനം എഴുതുമ്പോൾ തീർത്തൽ ലേഖനം എഴുതുമ്പോൾ സെൻബോൾ പറയും എന്താ പറഞ്ഞിരിക്കുന്നത് മൂന്ന് എട്ടിലെ ശുദ്ധിക്കേണ്ട